യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വരും തലമുറയാണ്.
ഡിസ്കസ് ചെയ്യും. ഓക്കെ, വരും മക്കളെ, വരും. അച്ഛൻ രാത്രി അച്ഛനോട് പറയുന്നു, അച്ഛൻ ഡിസ്കസ് ചെയ്തു. രാത്രി അച്ഛൻ കസേരയിൽ വരും, നമുക്കിന്ന് മകന്റെ കഞ്ചാവ് ഡിസ്കസ് ചെയ്യാം.
നമുക്കിന്നൊരു നല്ലൊരു ക്ലാസ് എന്നല്ല, നമുക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തന്നു ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കാര്യം.
നമസ്കാരം. Mission AD by gallery of നാച്ചുറിൻ്റെ മൂന്നാമത്തെ പ്രോഗ്രാം നെടുമങ്ങാട് തൊളിക്കോട് യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടത്തിയ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സെമിനാറിൻ്റെ കുറച്ച് മെമ്മറബിൾ സീൻസും ഫീഡ്ബാക്കും ഒക്കെ ചേർന്നതാണ് ഈ വീഡിയോ. പ്രോഗ്രാമിൻ്റെ മെയിൻ വീഡിയോ കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതുകൂടി കാണുക. 2024 ജനുവരി 24-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കോളേജ് ഹാളിൽ നടന്ന പരിപാടി കമ്പ്യൂട്ടർ സയൻസിലെ HOD Athira RS സ്വാഗതം പറയുകയും UIT principal KS Chandralekha അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. Gallery of nature YouTube channel കൂട്ടായ്മ ജോയിന്റ് കൺവീനർ ബി ജയചന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തിയ സെമിനാറിൽ വിമുക്തി മിഷൻ തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്റർ വിഘ്നേഷ് SA ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടായ്മ അംഗവും എഴുത്തുകാരിയുമായ പ്രിയാശ്യാം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
All our special guests, respected Principal in Charge and HOD of Commerce, Chandralekha Teacher, Mr. B. Jayachandran Sir, Joint Convener, Gallery of Nature YouTube Channel Kutaima, K.R. Ajay, Assistant Excise Commissioner, Sir, District Manager ആണ് Vimukthi Mission Thiruvananthapuram, Shri Vignesh SA, Vimukthi Mission Thiruvananthapuram ജില്ലാ coordinator, RP Nithin Lal, Excise Circle Inspector, Nedumangad Circle, Shri Suresh Kottoor, Shri Priya Shyam, Shrimati Nabeesa Beevi, Shrimati Prasadini K, Suresh Kumar V and Muhammad Roshan.
Assistant Excise Commissioner, Vimukthi Mission Thiruvananthapuram ജില്ലാ മാനേജറുമായ ശ്രീ KR Ajay, മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി ഇവിടെ എത്തിയ ശ്രീ വിഘ്നേഷ് SA, Vimukthi mission Thiruvananthapuram ജില്ലാ കോർഡിനേറ്റർ, ആമുഖ അവതരണം അവതരിപ്പിക്കുന്ന gallery of nature YouTube channel കൂട്ടായ്മയുടെ ജോയിന്റ് കൺവീനർ ശ്രീ ബി ജയചന്ദ്രൻ, താമസിച്ചെങ്കിലും ഇവിടെ എത്താമെന്നേറ്റിരിക്കുന്ന excise circle inspector Nedumangad circle Shri RP Mithun Lal, gallery of nature YouTube channel കൂട്ടായ്മയുടെ സാരഥിയായ Shri Sumesh Kottoor, gallery of nature YouTube channel കൂട്ടായ്മയുടെ അംഗവും എഴുത്തുകാരിയുമായ Shrimati Priyashyam, gallery of nature YouTube channel കൂട്ടായ്മയുടെ അംഗങ്ങളായ ശ്രീമതി പ്രസാദിനി കെ, എത്താമേറ്റു പക്ഷേ വന്നില്ല, എന്നാലും ശ്രീമതി അഭാവത്തിലും ശ്രീമതി നബീസ ബീവി, then സ്വാഗതം ആശംസിച്ച് സംസാരിച്ച department of computer science HOD Athira teacher, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന വിമുക്തി സെൽ കോർഡിനേറ്ററും എൻ്റെ സഹപ്രവർത്തകനുമായ റോഷൻ സാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ.
പ്രിയ എഴുത്തുകാരി പ്രിയ ശ്യാം, പ്രസാദിനി കെ, സുരേഷ് കുമാർ, നന്ദി അവതരിപ്പിക്കുന്ന മുഹമ്മദ് റോഷൻ അധ്യാപകൻ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൂട്ടുകാരെ, ആമുഖം അവതരിപ്പിക്കുകയാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഞാൻ KSRTCയിലെ ഒരു ജീവനക്കാരനാണ്. കണ്ടക്ടറായിരുന്നു. ഇപ്പോൾ ആര്യനാട് KSRTC ഡിപ്പോയിലെ സ്റ്റേഷൻ മാസ്റ്റർ ജോലി ചെയ്യുന്നു. കാൽ നൂറ്റാണ്ടോളം കാലം നിങ്ങളുടെ പൂർവികരായിട്ടുള്ള വിദ്യാർത്ഥികളെ നെടുമങ്ങാട് അവർ കോളേജിലും തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പാരലൽ കോളേജുകളിലും പഠിപ്പിച്ച ഒരു അധ്യാപകനും കൂടെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ gallery of nature എന്ന യൂട്യൂബ് ചാനലിൻ്റെ ജോയിൻറ്റ് കൺവീനർ കൂടെയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വരും തലമുറയാണ്. കാരണം ഞാനും ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കെപ്പോഴും കുതിരശക്തിയുടെ ബലത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ് യുവജനങ്ങൾ. അതിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കഴിഞ്ഞ 2 മാസത്തേക്ക് മുമ്പുണ്ടായി. കോഴിക്കോട് ജില്ലയിലെ അഴിയൂരെന്ന് പറയുന്ന സ്ഥലത്ത് 8ാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി ഈ ലഹരി വസ്തുക്കൾ വാഹകയായിക്കൊണ്ട് സ്കൂളുകളിൽ കച്ചവടം നടത്തിയിരുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. അതുപോലെ കലാലയങ്ങളൊന്നും തന്നെ ഇന്ന് ലഹരി വിമുക്തമല്ല. പ്രത്യേകിച്ചും +1 മുതൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ കോളേജുകളിലായാലും അവർ എപ്പോഴൊക്കെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സംഗതിയുണ്ട്. തലച്ചോറിനെ മാരകമായി ബാധിക്കുകയും തുടർച്ചയായി ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം കുടുംബത്തെ പോലും മറന്നുകൊണ്ട്, രക്ഷകർത്താക്കളെ, അച്ഛനെയും അമ്മയെയും ഒക്കെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ സഹപ്രവർത്തകരെ മറന്നുകൊണ്ട്, കൂടെ പഠിക്കുന്നവരെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഏർപ്പെടാറുണ്ട്.
HOD Bsc Computer Science Shri ശ്രീമതി ആതിര RS, അതുപോലെ ഈ ആമുഖം അവതരിപ്പിച്ച ഗാലറി ഓഫ് നേച്ചറിന്റെ ജോയിന്റ് കൺവീനർ ശ്രീ വി ജയചന്ദ്രൻ, ഇവിടെ ഉദ്ഘാടകനായി എത്തിച്ചേരാമെന്ന് കരുതിയിരുന്ന അല്ലെങ്കിൽ എത്തിച്ചേരുന്നത് ശ്രീ അജയ് സാറായിരുന്നു. വിമുക്തി മിഷന്റെ മാനേജറും അസിസ്റ്റന്റ് excise കമ്മീഷണറുമായ അജയ് സാറായിരുന്നു. പക്ഷേ സംസ്ഥാന excise വകുപ്പിന്റെ സ്പോർട്സ് മീറ്റിന്റെ ഇൻചാർജ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അടിയന്തരമായ ഒരു മീറ്റിംഗ് വരികയും അദ്ദേഹത്തിന് വരാൻ കഴിയാതെ വരികയും ചെയ്തു. അദ്ദേഹത്തെയും ഓർത്തുകൊള്ളുന്നു. അതോടൊപ്പം excise circle inspector Nedumangad Shri Mithun Lal sir, അദ്ദേഹം ഒരു കേസ് അടിയന്തരമായി വന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് എത്താൻ കഴിയാത്തത്. പക്ഷേ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഗാലറി ഓഫ് നേച്ചറിന്റെ ചെയർമാൻ ശ്രീ sumesh kottoor, എഴുത്തുകാരിയായ ശ്രീമതി പ്രിയ ശ്യാം, കൂട്ടായ്മയുടെ അംഗമായ Shrimati Nabeesa Beevi, Shrimati Prasadini K, PTA vice president, UIT കോളേജിന്റെ PTA vice പ്രസിഡന്റായ ശ്രീ സുരേഷ് സാർ, അതോടൊപ്പം അധ്യാപകനും വിമുക്തി സെല്ലിന്റെ ഇൻചാർജുള്ള ശ്രീ മുഹമ്മദ് റോഷൻ സാർ, എല്ലാവർക്കും ആദ്യമേ തന്നെ നമസ്കാരം. തേർഡ് ഇയർ ഏത് കോഴ്സാ? Computer science. ഇനി ഇവിടെ PG join ചെയ്യുന്നുണ്ടോ? അല്ല, ഇവിടെ അല്ല, വേറെ PGക്ക് ജോയിൻ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? സപ്ലൈ ഇല്ലെങ്കിൽ ആലോചിക്കാം. ശരി. പേര് പറഞ്ഞു. അനുശ്രീ. അനുശ്രീ ഇവിടെ ഒരു കഥ ക്ലാസ്സിന്റെ ഏറ്റവും കാതലായ ഒരു ഭാഗത്തേക്ക് വരാം, അധികം ബോറടിപ്പിക്കുന്നില്ല. ലഹരി ഉപയോഗം നിങ്ങൾ കണ്ടെത്തിയെന്നിരിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ അനിയൻ, അനിയത്തി, ചേട്ടൻ, ചേച്ചി, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ, ഇവരുടെ ബാഗിൽ നിന്ന് ഇത് സാധനം കണ്ടു, ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് കണ്ടു, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്താ ചെയ്യും? ഗുണദോഷിക്കും, ശരി. ഉപദേശിക്കും, ശരി, ഉപദേശിക്കും. പിന്നെ അടിക്കും. ആര്? ഒന്ന് കാണിച്ചു കൊടുത്തേ, അടിക്കുന്ന ആളൊന്ന് കാണിച്ചു കൊടുത്തേ. അടിക്കും. അടിക്കുന്ന ആളാരാ? താൻ അനിയനെ. അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. താൻ അടിക്കും. പിന്നെ പിന്നെ ഫ്രണ്ട്ലി ആയിട്ട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. ഓക്കെ. പിന്നെ ആരെയാണ്? ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളെ. പിന്നെ പിന്നെ പറയൂ, ടീച്ചേഴ്സ് ആണോ? ബാക്ക്. ഓക്കെ. ക്ലാസ് റൂമിൽ ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് ഇത് കിട്ടിയാ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ക്ലാസ്സിലെ ബാഗിൽ നിന്ന് ഒരു സാധനം കിട്ടി, ഡ്രഗ് കിട്ടി, എന്ത് ചെയ്യും? ആരെടുത്ത് റിപ്പോർട്ട് ചെയ്യും? ഓക്കെ. പിന്നെ വീട്ടിലാണെങ്കിലോ കുഞ്ഞുങ്ങളുണ്ടോ? ഉണ്ട്. കുട്ടിയുടെ ബാഗിൽ നിന്ന് കിട്ടിയാൽ എന്ത് ചെയ്യും? വഴക്ക് പറയും. പിന്നെ വേറെ ആൾക്കാരും പറയോ? അല്ല, ആൺകുട്ടികളോടൊപ്പം തന്നെ കോമ്പറ്റീറ്റീവ് ഐറ്റം ആയതുകൊണ്ട് തന്നെ പെൺകുട്ടികളും കട്ടൊക്കെ ഉണ്ട്. എന്താ ചെയ്യാ? സോഴ്സ് കണ്ടുപിടിക്കും. Okay, very good. Source കണ്ടുപിടിക്കും. സോഴ്സ് എങ്ങനെ കണ്ടുപിടിക്കും? സോഴ്സ് എങ്ങനെ കണ്ടുപിടിക്കും? കൊച്ചിനോട് ചോദിക്കും. ഓക്കെ, ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും അല്ലേ? പിന്നെ എടാ, ഒരു വൺ സെക്കൻഡ്, വൺ സെക്കൻഡ് കേട്ടോട്ടെ. നിങ്ങൾ ആരും വീട്ടിൽ പറയൂലേ? അച്ഛനോടും അമ്മയോടും പറയില്ലേ? അതാരും പറയാത്തെ? അപ്പ അമ്മ ആരോട് പറയും? അച്ഛനോട് പറയും. അച്ഛൻ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. ഓക്കെ, വരൂ മക്കളെ, വരൂ. അച്ഛൻ രാത്രി അച്ഛനോട് പറയുന്നു, അച്ഛൻ ഡിസ്കസ് ചെയ്യുന്നു. രാത്രി അച്ഛൻ കസേരയിൽ വരും, നമുക്കിന്ന് മകന്റെ കഞ്ചാവ് ഉപയോഗത്തെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പിന്നെ സൊല്യൂഷൻ നമ്മളെ പറയാം, എന്താണ് അനിയന്റെ കഞ്ചാവ് ഉപയോഗം? പറയൂ. പിന്നെയോ മടലെടുക്കും. ഓക്കെ, ആ ഓക്കെ, നല്ലൊരു മറുപടി കിട്ടി. മടലെടുക്കും. പിന്നെ അമ്മയോട് പറയൂലേ? അതെന്താ പറയാ? എന്തായാലും അമ്മ കരയും. ഓക്കെ, അത് ജെന്യൂൻ റിപ്ലൈ ആണ്, അമ്മ കരയും. പിന്നെ എന്ത് ചെയ്യും? ഓക്കെ, നിങ്ങൾ കുറെ മതി മതി കേട്ടോ, കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതില് നിങ്ങൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, സോഴ്സ് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ അധ്യാപകരോട് ചോദിക്കുമ്പോൾ അധ്യാപകർ പറയുന്ന ഒരു ഡിപ്ലോമാറ്റിക് ആൻസർ, ഞാൻ എന്റെ മകൻ എന്ന പോലെ ഞാൻ ആ കുട്ടിയുടെ അടുത്തേക്ക് സമീപിച്ചതിന് ശേഷം എന്ത് പറയും? മോനെ, നിനക്ക് എവിടുന്ന് കിട്ടി, അല്ലെങ്കിൽ നിനക്കിത് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കും എന്ന് നമ്മൾ പറയും അല്ലേ? ഡിപ്ലോമാറ്റിക് ആൻസർ. അങ്ങനെ നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി കരുതലോടുകൂടി ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്ന്, ചിലപ്പോൾ UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം കേട്ടോ, ഞാൻ വളരെ ഫ്രാങ്ക് ആയിട്ട് പറയാണ്, UP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം. നമ്മൾ വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി വളരെ എന്താ നമ്മൾ ഉള്ളിൽ മാതൃത്വമൊക്കെ ഇങ്ങനെ തുളുമ്പി നമ്മൾ അവരുടെ അടുത്തേക്ക് പോയി ചോദിക്കുമ്പോൾ അവൻ പറയും, നിനക്ക് എന്താണ് എന്റെ കാര്യം കാര്യം? തീർന്നു, അതോടെ തീർന്നു. അവിടെ നമ്മുടെ ഉത്തരവാദിത്വവും ധാർമ്മിക മൂല്യമൊക്കെ വച്ച് കെട്ടി പ്രിൻസിപ്പളിന്റെ അടുത്ത് അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞ അവൻ ഇപ്പൊ ഡിസ്മിസ് ചെയ്യണില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നു പറയും അല്ലേ? ആക്ച്വലി ഇതായിരിക്കും സംഭവിക്കാൻ പോവുക. ശരിക്കും എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾ വീട്ടിൽ പറയുന്നു, വീട്ടില് കൗൺസിലിങ്ങിന് ഇപ്പൊ സോഴ്സ് കണ്ടുപിടിക്കാൻ പോകുന്നു. നിങ്ങൾ ആ കുഞ്ഞിനോട് പോയി ചോദിക്കണം, മോനെ നിനക്ക് എവിടുന്ന് കിട്ടി ഈ സാധനം? അത് അമ്മ എനിക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന ഡേറ്റില് ഇന്ന ആള് ഇന്ന സമയം ഇത്ര മണി തന്നു. ഓക്കെ, ശരി. പോസിബിൾ ആണോ? അല്ല. കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ നിങ്ങളത് ഉപദേശിക്കുമെന്ന് പറയും അല്ലേ? പറഞ്ഞ് മനസ്സിലാക്കാൻ ഉപദേശിക്കാൻ പോകും. എടാ മോനെ ഇത് തെറ്റാണ് കേട്ടോ, ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, അമ്മ എന്റെ കണ്ണ് തുറപ്പിച്ചു, ഇനി മുതൽ ഞാനിത് ഉപയോഗിക്കില്ല. ഓക്കെ അമ്മേ, ഓക്കെ മോനെ. നടക്കുവോ?
ഒരു കൺസൾട്ടേഷന് കൊണ്ടുപോകണമെന്ന് പറയുക. ഒരിക്കലും കൗൺസിലിങ്ങിന് കൊണ്ടുപോണത് ലഹരി ഉപയോഗം നിർത്താനല്ല. ലഹരി ഉപയോഗത്തിന്റെ ചികിത്സ അല്ല കൗൺസിലിംഗ്. അവിടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ശേഷം പറയുകയാണ് നിങ്ങൾ എങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, എത്രയും വേഗം ചികിത്സ. ശരിക്കുമുള്ള അവയർനെസ് എവിടെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അയ്യോ എന്റെ മോനെയും കൊണ്ട് ഇങ്ങനെ പോയാൽ ഇന്ന പ്രശ്നം ഉണ്ടാകില്ലേ എന്ന് പറയുന്ന അമ്മയോടും അച്ഛനോടും അല്ലെങ്കിൽ വ്യക്തികളോട് നിങ്ങളാണ് പറയേണ്ടത്, അങ്ങനെ അല്ല, ഈ ഒരു ഫിസിക്കൽ ഇഷ്യൂവിന്റെ സൊല്യൂഷൻ ഇതാണ്, ഇത് തന്നെ ചെയ്യണം. അവിടെയാണ് ശരിക്കും അവയർനെസ് വർക്കൗട്ട് ആവുക. അല്ല നമ്മൾ കൂടിയിരുന്ന് കുറച്ച് നേരം വർത്താനം പറയുന്നതിലല്ല അവയർനെസ് ഉണ്ടാവേണ്ടത്. ഓക്കെ, മരുന്ന് കൊടുക്കുന്ന കാര്യം പറഞ്ഞു, ശരിയാണ്, മരുന്ന് കൊടുക്കും. ആ മരുന്ന് പക്ഷെ ചുമ്മാ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റ് ചെല്ലുമ്പോൾ ആദ്യത്തെ 2 വീക്സ് എന്ന് പറഞ്ഞാൽ വിഡ്രോവൽസിനുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും കൊടുക്കുക.
ഒരു കാര്യം, എൻ്റെ മൂത്ത മകൻ നിങ്ങളുടെ പ്രായമേ ഉള്ളൂ, BTech computer science ആണ്, ഇതിപ്പോൾ രണ്ടാം വർഷമാണ്. അവനും ഈ ഞങ്ങളുടെ കൂട്ടായ്മയുടെ മെമ്പറാണ്. എൻ്റെ കാലശേഷം ചിലപ്പോൾ അവനായിരിക്കും മുമ്പിലോട്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങളും നമ്മുടെ ഈ ഒരു ക്യാമ്പയിനിൽ ഭാഗമാവുക കഴിയുന്നു. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലെ നമ്പർ ടീച്ചേഴ്സ് അധ്യാപകർ വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇത് മാത്രമല്ല, ലഹരിക്കെതിരെ മാത്രമല്ല, സേവ് നാച്ചർ സേവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പോകുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ, നാടിനു വേണ്ടിയുള്ള മറ്റുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പിലോട്ട് പോവുകയാണ്. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നമുക്ക് നന്നാക്കാൻ ശ്രമിക്കാം, നാടിന് വേണ്ടി നല്ലത് ചെയ്യാം. അങ്ങനെ സന്മനസ്സുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത് അതുപോലെ excise ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും അതുപോലെ വിമുക്തി പിന്നെ ജില്ലാ വിമുക്തി മിഷൻ്റെയും സംയുക്തമായിട്ട് ഈ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നത്, അതുപോലെ എല്ലാം കോർഡിനേറ്റ് ചെയ്തത് gallery of nature യൂട്യൂബ് ചാനലാണ്. ഈ ചാനലിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ sumesh kottoor സാറിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കോളേജിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
കുഴപ്പമില്ല. അപ്പോൾ നമുക്കിന്നൊരു നല്ലൊരു ക്ലാസ് എന്നല്ല, നമുക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തന്നു ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കാര്യവും നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ പ്രിവെൻറ്റ്, നമുക്ക് എന്ത് മനസ്സിലാക്കി എങ്ങനെ മുന്നോട്ട് പോവാം എന്നുള്ള കാര്യം നമുക്ക് നല്ല രീതിയിൽ സാറ് നല്ലൊരു പേര് അറിഞ്ഞുകൂടാ, വിഘ്നേഷ്, നല്ല സൂപ്പർ സാർ ക്ലാസ് ആയിരുന്നു. നമുക്ക് ബോറടി ഇടയ്ക്ക് ഉണ്ടെങ്കിലും വളരെ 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 നന്നായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. ഒരു ബോറടി വലുതായിട്ടൊന്നും ഇല്ലാണ്ട് നല്ല ഫണ്ണായിട്ട് ക്ലാസ് കൊണ്ടുപോയ സാറിന് നല്ലൊരു thanks പറയുന്നുണ്ട്. കാരണം ഉച്ചയ്ക്ക് ശേഷം നല്ല രീതിയിൽ കയറ്റിയിട്ടിരിക്കുന്നത്, അപ്പം അതിനനുസരിച്ചുള്ള ഉറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ സാർ ഒരു ക്ലാസ് തന്നിട്ടുണ്ട്. സാറിന് നല്ലൊരു thanks തരാം. അതുപോലെ ഈ ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ച എല്ലാവർക്കും, എനിക്ക് എടുത്തെടുത്ത് പറയാൻ സമയമില്ലെങ്കിലും എല്ലാവർക്കും ഞാൻ thanks പറയുന്നുണ്ട്. നല്ലൊരു ഫീഡ്ബാക്ക് പറയണമെന്ന് എനിക്കറിയില്ലെങ്കിലും നന്ദിയാണ് ഞാൻ ആദ്യമായിട്ട് പറയണത്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. Thank you sir. അപ്പം എന്തുകൊണ്ടും നല്ല ക്ലാസ് ആയതിന് thanks.
എനിക്ക് ഫീഡ്ബാക്ക് എന്നല്ല, എല്ലാവരോടും നന്ദി പറയാനാണ് ആഗ്രഹം. കാരണം ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു വിഷയമാണ് ലഹരി അഡിക്ഷൻ എന്ന് പറയണത്. അപ്പം അത് എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നത്, എല്ലാവരും കണ്ടുവരുന്നൊരു കാര്യമാണ്. സാർ പറഞ്ഞ പോലെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെ മെഡിക്കൽ പരമായിട്ട് എങ്ങനെ കറക്റ്റ് എന്നുവെച്ചാൽ നമ്മൾ പറയുന്ന കാര്യത്തിന് അത് അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്ത് കൂടെ കോപ്പറേറ്റ് ചെയ്ത് കളി തമാശയോടെ, എന്നുവെച്ചാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമ്മളിങ്ങനെ ഓരോന്ന് പറയുമ്പോഴും അതിന്റെ റിപ്ലൈ ആയാലും ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് വളരെ നന്നായിട്ട് നല്ല രസകരമായിട്ട് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കായാലും ചുമ്മാ പൊട്ടത്തരങ്ങളായാലും അതിനൊക്കെ മറുപടി തന്നതിന് വളരെ നന്ദിയുണ്ട് വിഘ്നേഷ് സാറിന്. പിന്നെ ഇവിടെ അതായത് പങ്കെടുത്ത കോട്ടൂർ സാറ്, എല്ലാവർക്കും, എല്ലാ സഹപ്രവർത്തകർക്കും.
ടീച്ചർ, ഈ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.